സുഹൃത്തുക്കളെ, Valluvanadan ചാനലാണ്, പ്രമോദ് പെരിന്തൽമണ്ണ. ഞാനിന്ന് എൻ്റെ കൂട്ടുകാരുണ്ട് കുഞ്ഞുമോൻ, കുഞ്ഞുമോൻ്റെ റിസോർട്ടിലേക്കാണ്. ഞാൻ പെരിന്തൽമണ്ണയിൽ നിന്ന് ഇങ്ങനെ പുറപ്പെട്ടു. പെരിന്തൽമണ്ണ EMS hospital Panambi cover ചെയ്ത് അമ്മിനിക്കാട് എത്തി. അമ്മിനിക്കാട് ടൗണിൽ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് നിൽക്കുകയാണ്. ആ മുകളിൽ കാണുന്നതാണ് കൊടികുത്തിമല. ഏകദേശം 6 കിലോമീറ്റർ ചുരം കയറി എത്തണം. അങ്ങനെ ഞാൻ കുഞ്ഞുമോൻ്റെ റിസോർട്ടിലെത്തി. വൈറ്റ് ഫ്ലവർ എന്നാണ് റിസോർട്ടിൻ്റെ പേര്. Mountain resort, white flower mountain resort. അതിൻ്റെ ഉള്ളിലത്തെ വ്യൂ ആണ് കാണുന്നത്. നല്ല അടിപൊളി ബെഡൊക്കെയാണ്, AC റൂമാണ്. നല്ല വെൽ ഫർണിഷ്ഡാണ്. TV ഉണ്ട്, AC ഉണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നൊരു നല്ല ടോയ്ലറ്റ് കാര്യങ്ങൾ, വൃത്തിയുണ്ട്, ഹീറ്ററുണ്ട്. കാരണം തണുപ്പുള്ള സ്ഥലമാണ്. നല്ല തണുത്ത കാറ്റും പിന്നെ നല്ല കോടമഞ്ഞൊക്കെ കാണണമെങ്കിൽ റിസോർട്ടിൽ വരണം. ഭക്ഷണം കഴിക്കാനുള്ള ടേബിള് കാര്യങ്ങൾ, സോഫ സെറ്റ്, എല്ലാ സജ്ജീകരണവും ഉണ്ട്. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് സ്വിമ്മിംഗ് പൂളിലേക്കുള്ള നടത്തത്തിലാണ്. നല്ല ദീപാലങ്കാരം ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്താണെങ്കിൽ കസ്റ്റമർ കുറവാകുകൊണ്ടാണ് ഫുൾ ലൈറ്റ് ഇടാത്തത്. 2 വില്ലകളിലേ ഇന്ന് ആളുള്ളൂ. വീക്കെൻഡാണല്ലോ. പിന്നെ ഒന്നാമത് പരീക്ഷ ടൈമാണ്, ആളുകൾ കുറവാണിപ്പോൾ. സ്വിമ്മിംഗ് പൂളാണ്, കുട്ടികൾക്കുള്ള സ്വിമ്മിംഗ് പൂളും ഉണ്ട്, വലിയവർക്കുള്ളതുമുണ്ട്. പിന്നെ സ്വിമ്മിംഗ് പൂൾ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പെരിന്തൽമണ്ണയുടെ വ്യൂ ആണ്. പകലും രാത്രിയൊക്കെ പെരിന്തൽമണ്ണയുടെ വ്യൂ കാണാം. EMS ഹോസ്പിറ്റലൊക്കെ അവിടുന്ന് നോക്കിയാൽ കാണും. നല്ല കണ്ടോ, എല്ലായിടത്തും ലൈറ്റിട്ട് നല്ല അടിപൊളിയാണ് കൊടികുത്തിമല. അമ്മിനിക്കാട് EMS hospital, അതുപോലെ തൂതപ്പുഴയുടെ ഭാഗങ്ങളിലൊക്കെ കാണും രാവിലെ ആണെങ്കിൽ. ഞാൻ രാവിലത്തെ ചൂട് പരിഗണിച്ചിട്ടാണ് രാത്രിയിൽ കയറാമെന്ന് വിചാരിച്ചത്. രാത്രി ഒരു 9:30 മണിക്കാണ് അവിടെ എത്തിയത്.
നല്ല കാഴ്ചകളാണ്, പകൽ നല്ല കാഴ്ചകളാണ്. ഇവിടെ ബ്രിട്ടീഷുകാർ സർവേ നടത്തിയിട്ട് ഈ മലയുടെ മുകളിൽ കൊടി കുത്തിയിട്ടുണ്ട്. അതാണ് കൊടികുത്തി എന്ന് പറയണത്. അവിടെ ശരിക്ക് ഒരു മിനി ഊട്ടിയാണ്. നല്ല തണുപ്പ്, നല്ല ക്ലൈമറ്റ്, നല്ല കാറ്റ് പറഞ്ഞാൽ നമ്മുടെ കാറ്റാടി മരങ്ങളുടെ ഒരു കാറ്റുണ്ട്, ചൂളം വിളിക്കണ കാറ്റും നല്ല തണുപ്പും. ഞങ്ങളൊക്കെ പണ്ട് പഴയ കാലഘട്ടത്തിൽ അവിടെ ഒരു ഐതിഹ്യമുണ്ട്. അതായത് തിരുമാന്താംകുന്ന് പൂരത്തിന് നായാട്ട് നടക്കണ സമയത്ത് കൊടികുത്തി, ഈ കൊടികുത്തി എന്നല്ല, അന്ന് നായാട്ടിന് പോയാൽ ഇഷ്ടംപോലെ മൃഗങ്ങളെ കിട്ടുന്നുള്ളൊരു ഐതിഹ്യമുണ്ട്. അത് പ്രകാരം ഇവിടെ പോവാറുണ്ട്. പോയിട്ട് ഈ നായാട്ടമൊക്കെ നടത്താറുണ്ട്. അങ്ങനെ അമ്മിനിക്കാടൻ മലനിരകൾ പറഞ്ഞാൽ പെരിന്തൽമണ്ണയുടെ ഒരു ഭാഗം കോട്ട പോലെ സംരക്ഷിക്കണ അമ്മിനിക്കാടൻ മലയാണ്. പ്രാകൃതരായ ആദിവാസികളൊക്കെ അവിടെ കുറച്ച് ഒരു 10-15 വീട്ടുകാരുണ്ട്. ഇത് അതിൻ്റെ അവിടുന്ന് നോക്കിയാൽ, കൊടികുത്തിന്ന് നോക്കിയാൽ പെരിന്തൽമണ്ണ തൂത വരെയും നമുക്ക് കാണാൻ കഴിയും. ഏകദേശം ഒരു ഏലംകുളം വരെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പം നല്ലൊരു അടിപൊളി വ്യൂ ആണ്. പകൽ നല്ല ഭംഗിയാണ്. ഇത് അവരുടെ ഒരു ഹാളാണ്. ആ ഹാളിലൊരു 150 പേരെ ഉൾക്കൊള്ളും. AC ആണ്. അതിന് വരുന്നത് 23,000 രൂപയാണ് AC-ക്ക്. നോൺ AC 20,000 രൂപയാണ്. ഫുഡില്ല കേട്ടോ, ഫുഡില്ലാതെയുള്ള റേറ്റാണിത്. ഒരു 150 പേർക്ക് സുഖസുന്ദരമായിട്ട് ഹാളിൽ പരിപാടി നടത്താവുന്നതാണ്. ഒരു സ്റ്റേജൊക്കെ ഉണ്ട്, എല്ലാ സജ്ജീകരണവും മൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ഹാളാണ്, കുഴപ്പമില്ല. 150 പേർക്കൊക്കെ 20,000 AC 23,000 എന്ന് പറഞ്ഞാൽ വലിയ റേറ്റൊന്നുമല്ല. സുഖസുന്ദരമായിട്ട് ഇരുന്ന് കലാപരിപാടിയൊക്കെ നടത്തി പോകാം. നല്ല സെറ്റപ്പാണ്. ഞാൻ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി പിന്നെ വില്ലകൾ കാണാൻ, 5 വില്ലകളാണ്. 5 വില്ലകളുടെ ഒരു പ്രൊജക്റ്റാണ്. 6,500 രൂപയാണ് റൂം റെൻറ്റ് വരുന്നത്. 12% GST ഉണ്ട്. ഏകദേശം ഒരു 7,500 രൂപ വരും. അതിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്.
ഭക്ഷണം വേണ്ടവർക്ക് ഏർപ്പാടാക്കി കൊടുക്കുന്നതാണ്. അതിൻ്റെ ബില്ല് വേറെ വരും. റിസോർട്ട് പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ്. White flower mountain resort എന്നാണ് പേര്. ഫോൺ നമ്പർ ഞാൻ കൊടുക്കുന്നതാണ് ഇതിൽ. അത് ഫോൺ നമ്പറും കൂടി കൊടുക്കാം. നിങ്ങളേവരും വരിക. കുഴപ്പമില്ല, നല്ല ഒരു സ്ഥലമാണ്. തണുപ്പുണ്ട്. ഈ ചൂട് കാലത്ത് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. സ്വിമ്മിംഗ് പൂളുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റോഡ് സൗകര്യമുണ്ട്. പഴയ പോലെയല്ല. 6 കിലോമീറ്ററാണ് അമ്മിനിക്കാട്ടിൽ നിന്ന് കയറേണ്ടത്. പെരിന്തൽമണ്ണയിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു 11-12 കിലോമീറ്ററാണ് വരിക. 5 വില്ലകളാണ്, 5 സെപ്പറേറ്റ് വില്ലകളാണ്. നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് പറഞ്ഞാൽ തണുപ്പ്, കാറ്റും തണുത്തൊരു ക്ലൈമറ്റും ഉണ്ട്. ഒരു ആവറേജ് ഈ ചൂട് കാലത്തും നല്ല തണുപ്പ് വരുന്നുണ്ട്. മഴക്കാലത്ത് നല്ല വ്യൂ ആണ് എന്നാണ് അവിടുത്തെ ആളുകൾ പറഞ്ഞത്. അവിടുത്തെ മാനേജർ പറഞ്ഞത് നല്ല തണുപ്പ്, മഴക്കാലത്ത് നല്ല വ്യൂ കിട്ടും, മഴ ഇങ്ങനെ പെയ്തിറങ്ങി പോകുന്ന ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാവും എന്നാണ് പറഞ്ഞത്. പിന്നെ സ്വിമ്മിംഗ് പൂളുണ്ട്. ഫാമിലി ഗെറ്റ് ടുഗദറിനൊക്കെ പറ്റിയൊരു ഏരിയയാണ്. നമ്മളെ ടൂറിസ്റ്റുകൾ ഇത്തരം സ്ഥലങ്ങൾ വിനിയോഗിക്കണം. കാരണം ടൂറിസത്തിൽ കൂടെയാണ് നമുക്ക് കേരളത്തിന് ഇനിയൊരു മാറ്റം ഉണ്ടാവാൻ കഴിയും. അപ്പോൾ.